എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ ഹെയർ കെയറിൻ്റെയൊക്കെ വീഡിയോ ഇടുമ്പോൾ ഒരുപാട് പേർക്ക് സംശയമുണ്ട്, മുടി നന്നായിട്ട് പൊഴിയുന്നു, നല്ല ഉള്ളോടുകൂടി മുടി വളരാൻ എന്താണ് ചെയ്യേണ്ടത്, ഈ ടിപ്പുകളൊക്കെ ചെയ്താൽ ശരിക്കും മുടി വളരുമോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ഡൗട്ട് ചോദിക്കാറുണ്ട്. അതേപോലെ ഒരു വീഡിയോയ്ക്ക് വന്ന കമൻറ്റാണ്, ചേച്ചി സത്യമായിട്ടും ഈ ടിപ്പുകളൊക്കെ ചെയ്തിട്ടാണോ ചേച്ചിയുടെ മുടി വളർന്നത് എന്നൊരു ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇതേപോലെയുള്ള ടിപ്പുകളൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ മുടി നന്നായിട്ട് വളരാൻ തുടങ്ങിയത്. എൻ്റെ നെറ്റിഭാഗത്തൊക്കെ മുടിയൊക്കെ കുറവായിരുന്നു. ആ ഭാഗത്തൊക്കെ ഈ ടിപ്പുകളൊക്കെ ചെയ്തതിന് ശേഷം പുതിയ പുതിയ മുടി കിളിർത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ നമ്മൾ മുടി വകുത്ത് മാറ്റിയിരിക്കുന്ന ആ ഭാഗത്ത് നോക്കുമ്പോൾ നമുക്ക് നന്നായിട്ടറിയാൻ പറ്റും പുതിയ പുതിയ ഹെയറുകൾ കിളിച്ച് വന്നിട്ടുണ്ട്. ഈ ടിപ്പുകളൊക്കെ ചെയ്തിട്ട് മാത്രമാണ് എൻ്റെ മുടി വളർന്നിരിക്കുന്നത്. അതേപോലെ മുടി കൊഴിച്ചിലുള്ളവരും മുടിക്ക് ഒട്ടും ഉള്ളില്ലാത്തവരും മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹമുള്ളവരും എല്ലാം ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുത്തി കൊടുക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് ഒരു പാത്രത്തിലേക്ക് നമ്മൾ എത്രയാണോ യൂസ് ചെയ്യുന്നത് അതെടുക്കുക. അതിലേക്ക് പിന്നെ നമ്മുടെ ആവണക്കെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു അര സ്പൂൺ ആവണക്കെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ രണ്ടെണ്ണം പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുക. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മുടിയെല്ലാം കോതി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഓയിൽ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ഓയിൽ ഏതാണോ അതിൻ്റെ കൂടെ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേപോലെ നിങ്ങൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ്. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ തലയിൽ തേച്ച് കൊടുത്താൽ മക്കളെ, എത്ര വളരാത്ത മുടിയാണെങ്കിലും നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നല്ല രീതിയിൽ ഉള്ളുണ്ടാവുകയും ചെയ്യും. ഇത് നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ ആവണക്കെണ്ണ ഉള്ളത് കൊണ്ട് മുടിക്കൊരല്പം കട്ടി തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരര മണിക്കൂറിന് ശേഷം നമുക്ക് ചെമ്പരത്തിത്താളി ഉപയോഗിച്ച് മുടി കഴുകാവുന്നതാണ്. ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. അതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഡബിൾ ബോയിലിംഗ് മെത്തേഡ്. നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അത് ഗ്യാസിലേക്ക് വെച്ചൊന്ന് ചൂടാക്കിയോ അല്ല തിളപ്പിച്ചോ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പാത്രത്തിൽ ഓയിലെടുത്ത് ഇറക്കി വെച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ആവണക്കെണ്ണ ഒഴിച്ച് കൊടുക്കുക.
അതിനി അതിൽ നിന്നും എടുത്ത് മാറ്റിയിട്ട് ചെറിയ ചൂടോടുകൂടി നമ്മുടെ ഈ വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങളാരും വിഷമിക്കേണ്ട, എത്ര വളരാത്ത മുടിയെയും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇത് മാത്രം നിങ്ങൾ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ നെറ്റിക്കേറലൊക്കെ ഉള്ളവർ ഈ ഒരു ഓയിൽ നമ്മുടെ ആ മുടിയില്ലാത്ത ഭാഗത്ത് തേച്ച് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തലയോട്ടിയിലും തേച്ച് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അരമണിക്കൂറിന് ശേഷം മാത്രം കഴുകി കളയുക. വേണമെങ്കിൽ നിങ്ങൾ ചെമ്പരത്തിത്താളി ഉപയോഗിച്ച് കഴുകുക. ഈ രീതിയിൽ നിങ്ങൾ ഒരാഴ്ച ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഞാൻ ആദ്യ സമയങ്ങളിലൊക്കെ ഈ ആവണക്കെണ്ണയും ഞാൻ യൂസ് ചെയ്യുന്ന ഓയിലും കൂടിയാണ് മിക്സ് ചെയ്ത് തലയിൽ തേച്ച് കൊടുക്കാറുണ്ടായിരുന്നത്. അത് വളരെ നല്ലതാണ് നമ്മുടെ മുടി വളർച്ചയ്ക്ക്. അതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ചതച്ച് അതിൻ്റെ നീര് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഉള്ളിയുടെ നീര് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തലനീരിറക്കം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഉള്ളിയുടെ നീര് ആഴ്ചയിൽ ഒരു തവണയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് പുരട്ടി നോക്കുക. നന്നായിട്ട് മുടി വളരും. മുടി വളർത്തിയെടുക്കാനായിട്ട് ഇത് ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതിയാകും. നിങ്ങളുടെ മുടി നന്നായിട്ട് വളർത്താൻ പറ്റും. ഞാൻ ചെയ്യുന്ന ഓരോ ടിപ്പുകളും ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കണ്ടതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. റിസൾട്ട് ഇല്ലാത്ത ഒരു കാര്യവും നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറില്ല. നിങ്ങളതുകൊണ്ട് തുടർച്ചയായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഒരു തവണ യൂസ് ചെയ്തിട്ട് പിന്നെ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഡെയിലി അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോഴാണ് നമ്മുടെ മുടി വളർച്ചയ്ക്ക് അത് നല്ലതാണോ എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഈ ഒരു ടിപ്പ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.